ബ്ലെസ്സി സംവിധാനം ചെയ്ത ആദ്യ മോഹൻലാൽ ചിത്രമാണ് തന്മാത്ര. പ്രേക്ഷക പ്രീതിയും നിരൂപക പ്രശംസയും ഏറ്റുവാങ്ങിയ ചിത്രത്തിലെ നായിക മീര വാസുദേവ് ആയിരുന്നു. ആ ചിത്രം ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും പിന്നീട് മലയാളത്തിൽ അത്രത്തോളം സജീവമായിരുന്നില്ല മീര. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം സീരിയലിലൂടെയാണ് നടി കൂടുതലായി പ്രേക്ഷകർക്കിടയിൽ എത്തുന്നതും പ്രേക്ഷകരുടെ ഇഷ്ടം സമ്പാദിക്കുന്നതും. കുടുംബവിളക്ക് സീരിയലിൽ സുമിത്ര എന്ന കഥാപാത്രമായാണ് മീര എത്തിയത്. പാവം വീട്ടമ്മയായിട്ടും പിന്നീട് ഒരു ബിസിനസ്സുകാരിയായി വളരുന്ന കഥാപാത്രത്തെയുമാണ് മീര അവതരിപ്പിച്ചത്. ഈ സീരിയലിൽ അഭിനയിക്കുന്നതിനിടയിലാണ് മീര വീണ്ടും വിവാഹം ചെയ്തത്. ഇപ്പോൾ കുടുംബവിളക്ക് സീരിയൽ അവസാനിച്ചു. അതുമായി ബന്ധപ്പെട്ട് മീര ഇൻസ്റ്റാഗ്രാമിൽ ഒരു കുറിപ്പെഴുതിയിരിക്കുന്നു. ഒരു യാത്ര അവസാനിക്കുമ്പോൾ നമ്മൾ സുഹൃത്തുക്കളെ കൂടെ കൂട്ടുക, അവരെ നമ്മുടെ ഓർമ്മകളുടെ ശേഖരത്തിലേക്ക് ചേർത്ത് പിടിക്കുക. ഒരിക്കലും അവസാനിക്കില്ല എന്ന് തോന്നുന്ന സ്നേഹം ഉള്ളിൽ നിറയുന്നത് കണ്ടെത്തുക. അങ്ങനെ കുടുംബവിളക്ക് എന്ന പരമ്പരയിൽ എനിക്ക് നല്ല ഓർമ്മകൾ സമ്മാനിച്ച കുറേ മനുഷ്യരെ കണ്ടെത്താൻ സാധിച്ചു. എൻ്റെ ഭർത്താവും ഛായാഗ്രാഹകനുമായ വിപിൻ, കൂടാതെ ഞങ്ങളുടെ പ്രിയപ്പെട്ട യൂണിറ്റ് ടെക്നീഷ്യന്മാർ, സുഹൃത്തുക്കൾ, സഹോദരന്മാരെ പോലെയുള്ള കണ്ണൻ, വിനോദേട്ടൻ, അബി, ദിലീപ്, ഷാജഹാൻ, നിങ്ങളെ ഇനിയും കാണും. ഇങ്ങനെയാണ് മീര വാസുദേവ് ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചിരിക്കുന്നത്. വളരെ കുറഞ്ഞ കാലം കൊണ്ടാണ് കുടുംബവിളക്ക് എന്ന സീരിയൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. ഭർത്താവ് ഉപേക്ഷിച്ച വീട്ടമ്മയായും പിന്നീട് ഉയരങ്ങൾ കീഴടക്കിയ ബിസിനസ്സുകാരിയുമായാണ് സുമിത്ര 5 വർഷത്തോളം ഈ കുടുംബവിളക്ക് എന്ന സീരിയലിനൊപ്പമുള്ള യാത്ര അവസാനിച്ചു എന്ന് മീര കുറിച്ചു. മീര വാസുദേവൻ്റെ കരിയറിലും ദാമ്പത്യ ജീവിതത്തിലും കുടുംബവിളക്ക് ഒരു വഴിത്തിരിവായിരുന്നു. വലിയ പ്രശസ്തിയും ജനപ്രീതിയുമാണ് നടിക്ക് ഈ സീരിയലിലൂടെ ലഭിച്ചത്. മാത്രമല്ല, നടിയുടെ മൂന്നാം വിവാഹവും ഈ പരമ്പരയ്ക്കിടയിലാണ് ഉണ്ടായത്. കുടുംബവിളക്ക് പരമ്പരയുടെ ക്യാമറാമാനായ വിപിനാണ് മീരയെ വിവാഹം ചെയ്തത്. 2019 മുതൽ ഇരുവരും ഒരുമിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. ഈ കഴിഞ്ഞ മാസമാണ് ഇരുവരും വിവാഹിതരായത്. ഇത് മീരയുടെ മൂന്നാം വിവാഹമായതുകൊണ്ട് തന്നെ ഒരുപാട് വിമർശനങ്ങൾ മീരയ്ക്ക് നേരെ ഉണ്ടായി. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.